ഷേപ്പുള്ള ശരീരത്തിനും രോഗങ്ങളെ തടയുന്നതിനും വെളുത്തുള്ളി ചായ. ഭാരം കുറയ്ക്കാനുള്ള ഓട്ടത്തിലാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു ചായ ethnic health court പരിചയപ്പെടുത്തുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നിങ്ങൾ അറിയാൻ പോകുന്നത്: ഒന്ന്, വെളുത്തുള്ളിയുടെ ഗുണങ്ങളും, രണ്ട്, വെളുത്തുള്ളി ചായ എങ്ങനെ തയ്യാറാക്കണമെന്നും. ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചായയാണ് വെളുത്തുള്ളി ചായ. Anti bacterial, anti viral, anti parasitic, anti fungal എന്നീ ഗുണങ്ങൾ വെളുത്തുള്ളിയിലുണ്ട്. ഒന്ന്, വെളുത്തുള്ളി പോഷകാഹാരത്തിന്റെ ശക്തി കേന്ദ്രമാണ്. വെളുത്തുള്ളിയുടെ ഒരു അല്ലിയിലെ ഓർഗനോസൾഫർ സംയുക്തങ്ങൾ, അതായത് അല്ലിസിൻ ഉൾപ്പെടെ പുറത്തുവിടുന്നതിനാൽ ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും വെളുത്തുള്ളി സഹായകമാകുന്നു. രണ്ട്, അല്ലിനേസ് എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് അല്ലിസിനായി പരിവർത്തനം ചെയ്യപ്പെടും. എപ്പോഴും തുമ്മലും ജലദോഷവുമാണോ? എങ്കിൽ വെളുത്തുള്ളി ചായ കുടിക്കുന്നത് നല്ലതാണ്. അല്ലിസിൻ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ളതും ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുള്ള ഒന്നാണ്. മൂന്ന്, വെളുത്തുള്ളി ദഹനം എളുപ്പമാക്കുന്നു. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യും. ഇത് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. എങ്ങനെയാണ് വെളുത്തുള്ളി ചായ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഒന്ന്, വെളുത്തുള്ളി മൂന്ന് അല്ലെങ്കിൽ നാലല്ലി. രണ്ട്, ഒരു ഗ്ലാസ് വെള്ളം. മൂന്ന്, ഒരു കഷ്ണം ഇഞ്ചി. നാല്, രുചിക്കനുസരിച്ച് തേൻ. അഞ്ച്, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്. എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്? വെള്ളം തിളപ്പിച്ച് ഒരു മഗ്ഗിൽ ഒഴിക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി മൂന്ന് മുതൽ നാലല്ലി ചതച്ച് ഉടൻ വെള്ളത്തിൽ ചേർക്കുക. അരിഞ്ഞിടരുത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തേനും നാരങ്ങ നീരും ചേർക്കുക. ഇളക്കി ചൂടോടെ കുടിക്കാം. ശ്രദ്ധിക്കേണ്ടത്: ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷ്യൻസിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.